നമുക്കിന്നേ നെയ്ച്ചോറിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ഒരു വീഡിയോ ചെയ്യാമോന്ന്. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. ഞാനതിലേക്കൊരു നാല് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരി എടുക്കുന്നതും കഴുകുന്നതും ഞാനതിൽ മിസ്സായിപ്പോയി വീഡിയോ. അപ്പോൾ അരി ഒരു പത്ത് മിനിറ്റ് കുതിർത്താൻ വെച്ച് വെള്ളമൊക്കെ നന്നായി ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നാല് ഗ്ലാസ്സാണ്. എന്നിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് സെക്കൻഡോളം ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന കണക്കിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ഗ്ലാസ്സിന് ആറ് ഗ്ലാസ് വെള്ളം. അപ്പോൾ അരി എടുക്കുന്ന അതേ ഗ്ലാസ് കൊണ്ട് തന്നെ വെള്ളം എടുക്കണം. പിന്നെ ചില അരികൾക്ക് ഇച്ചിരി വേവ് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ആ വെള്ളമൊക്കെ സ്പൈസസും വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുന്ന ഒരു സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇച്ചിരി ഒരു മുൻപന്തിയിൽ ഉപ്പ് നിൽക്കുന്ന രീതിക്ക് വേണം ഇട്ട് കൊടുക്കാൻ. ഉപ്പൊക്കെ നന്നായി മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്ത് വെച്ചിട്ട് പിന്നെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. അടച്ചു വെച്ച് സ്റ്റവിൻ്റെ തീ വളരെ സിമ്മാക്കി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കല്ല, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. അരി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കിട്ടാനാണ്, ഇത് പൊട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് അരി ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കൈ കൊണ്ടൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ അരിയൊക്കെ നന്നായി ഉടഞ്ഞു പോയി എന്നൊരു പരുവായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസ് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയില ഇവിടെ ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് പിന്നീട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെയ്ച്ചോറ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു വീഡിയോ നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.